എന്നെയും ഇവരെ ഒരേപോലെ കാണണ്ട. ഇവർ വന്നതുപോലല്ല ഞാൻ വന്നത്. എൻ്റെ വീട്ടിൽ നല്ല അന്തസ്സായിട്ട് തന്നെ നല്ല സ്ത്രീധനം മേടിച്ചിട്ടാണ് ഞാനിവിടെ വന്ന് കയറിയിട്ടുള്ളത്. അല്ലാതെ ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നേന്നുമല്ല. ഇപ്പം ഇതെങ്ങനെ ഇരിക്കുന്നു? ഇതൊരു നടയ്ക്ക് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. അഹങ്കാരം തലയ്ക്ക് പിടിച്ചൊരെണ്ണമാണെന്ന് തോന്നിയത്. ആഹാ, നെജി ഭയങ്കര ജോലിയിലാണല്ലോ. എന്നോട് ദേഷ്യമുണ്ടോ? ദേഷ്യമോ? എനിക്കെന്തിനാ ദേഷ്യം? എനിക്ക് ആരോടും ഒരു ദേഷ്യവും ഇല്ല, പിണക്കവും ഇല്ല. വേറൊന്നും കൊണ്ടല്ല, അന്ന് ഞാൻ നെജിയെ വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചില്ലേ, അതെനിക്കും അങ്ങ് വിഷമമായി പറഞ്ഞു കഴിഞ്ഞപ്പോൾ. അതുകൊണ്ട് പറഞ്ഞതാ. എനിക്ക് മനസ്സിൽ വെച്ചൊന്നും പെരുമാറൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഉള്ളതാണ് മുഖത്ത് നോക്കി വെട്ടി തുറന്ന് പറയും. അതുകൊണ്ട് എന്നെ ആർക്കും ഇഷ്ടമൊന്നുമല്ല. പറയാനുള്ളത് മുഖത്ത് നോക്കി പറയലുണ്ട്, എനിക്ക് ഉറക്കം വരത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്നോട് ദേഷ്യം വല്ലതും ഉണ്ടോ എന്ന്. ഞാനാണെങ്കിൽ ദേഷ്യം വെച്ച് പിണക്കം വെച്ചോണ്ടിരിക്കും. നെജി ആ കൂട്ടത്തിലല്ലെന്ന് തോന്നുന്നല്ലേ? ഏ, അങ്ങനെയൊന്നും ഇല്ലെന്നേ. ഇവിടെ ഉള്ളവരെല്ലാവരും പാവാ. ഉമ്മായും വല്യ പിന്നെ വല്യമ്മയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, അത് പിന്നെ പഴയ ആളല്ലേ. അപ്പോൾ പിന്നെ ശീലങ്ങളൊക്കെ നമ്മൾ കണ്ടനുസരിച്ച് നിന്നാൽ മതി. വല്ലതൊക്കെ പറയെങ്കിലും ആള് പാവാ. അതുകൊണ്ടെന്താ, ഇവിടെ ഉള്ളവർക്ക് ഇപ്പം എന്നെ ആർക്കും എന്നെ ഇഷ്ടമല്ല. എന്തിന് ആ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന തള്ളയുണ്ടല്ലോ, ആ തള്ളയാണ് ഭയങ്കരം. ഉമ്മ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, ചിരിച്ച മുഖമൊക്കെ തന്നെയാണ്. ഞാൻ മനസ്സിലെന്താണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ഇവിടെ ജീവിച്ചല്ലേ പറ്റൂ. അവരുടെ ദേഷ്യമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഇപ്പോൾ എന്നെക്കാട്ടിയും കൂടുതലൊക്കെ നെജിയോടാണ്. ആ, അതിനും വേണം ഒരു ഭാഗ്യം. എന്തായാലും നെജിയോടത്ത് അവർക്ക് ഭയങ്കര സ്നേഹവും കരുതലും ഒക്കെയാണ്. കാരണം ഈ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ്. പക്ഷെ ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ എന്താ ചെയ്യുക? ഇവരുടെ മനസ്സിലിപ്പം എന്താ നമുക്കറിയില്ലല്ലോ. സ്നേഹോടൊന്നും കെറും ദേഷ്യമൊന്നും ഇല്ല. അവർ കണ്ടതും കേട്ടതൊക്കെ അവരങ്ങ് പറയും, അത്രേ ഉള്ളൂ. ആ കണക്കിൽ നമ്മളങ്ങ് എടുത്താൽ മതി. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. പക്ഷേ അതിന് നെജിയും കൂടെ ഒരു സഹായം ഉണ്ടെങ്കിൽ എനിക്കത് പറ്റത്തുള്ളൂ. എന്നെ ഒന്ന് സഹായിക്കുമോ? അതിനിപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ? എന്താ ചെയ്യേണ്ടത്? അതൊക്കെ എന്താന്നൊക്കെ ഞാൻ പറയാം.
ആഹാ, ഇതാരാ ഇന്ന് അടുക്കളയിൽ? നെജി എന്തേ? അറിയില്ല അമ്മ, ചിലപ്പോൾ മുറി കാണും. അല്ല, മോൾക്ക് ഈ അടുക്കളപ്പണി ശീലമൊന്നും ഇല്ലല്ലോ, വെച്ചുണ്ടാക്കി ഉമ്മയും കൂടെ വേണേൽ സഹായിക്കാം. അത് വേണ്ട അമ്മ, എനിക്ക് അടുക്കളപ്പണി ഒന്നും ശീലമില്ല, അത് സത്യ. എൻ്റെ വീട്ടിൽ പോലും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്കിതൊക്കെ അറിയാം. ഇവിടെ ജീവിക്കണമെങ്കിലും ഇതൊക്കെ ചെയ്താലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഉമ്മ ഒന്നും ചെയ്യണ്ട, ഇതൊക്കെ ഞാൻ ചെയ്തോളാം. ഉമ്മ അപ്പുറത്തെങ്ങും പോയിരുന്നോ. ഇതെല്ലാം ഒതുങ്ങിയ ശേഷമേ അടുക്കളയിലോട്ട് വരാവൂ. എന്നാൽ പിന്നെ മോളൊരു കാര്യം ചെയ്യ്, നെജിയും കൂടെ വിളിക്ക്, നിങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യ്, അപ്പം കുഴപ്പമില്ലല്ലോ. അറിയാൻ വയ്യാത്തതൊക്കെ അവൾ പറഞ്ഞു തരുമല്ലോ മോക്ക്. ഞാൻ രാവിലെ തൊട്ട് വിളിക്കുക എൻ്റെ കൂടെ ഒന്ന് അടുക്കള വരാനായിട്ട്. നെജി എന്തൊക്കെയോ ഒഴിവടൊക്കെ പറഞ്ഞിട്ട് പോന്ന കണ്ടു, പിന്നെ ഞാൻ കണ്ടില്ല. പൊക്കോ. ആ, ഉമ്മ ഇവിടെ നിൽക്കുമായിരുന്നു. ഉമ്മ ഞാൻ എവിടെയെല്ലാം നോക്കി. എന്താ എൻ്റെ ഉമ്മ, നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല കേട്ടോ താസ്നി. ആ പെണ്ണ് വായത്തോന്ന് എന്തെങ്കിലും പറയുന്നെങ്കിൽ ആ പെണ്ണ് പാവാ. ഇപ്പം ഞാൻ അടുക്കള ചെന്നപ്പോഴേ അവൾ അടുക്കളയിൽ നിൽക്കുന്നു. എനിക്കങ്ങ് അത്ഭുതമായിപ്പോയി. ഞാൻ വിചാരിച്ച അവൾ വേറെ എന്തെങ്കിലും എനിക്കും നോക്കിയപ്പം എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് അവള്. ജീവില്ല. അപ്പം അടുക്കളപ്പണി അവൾക്ക് ശീലമുണ്ടെന്ന് ഇപ്പം മനസ്സിലായില്ലേ. ഉമ്മ അന്ന് പറഞ്ഞ ശേഷം അവൾ നന്നായും തോന്നുന്നു. പിറ തൂത്തുവാരുന്നു, തുണി വിരിച്ചിടുന്നു, എന്തൊക്കെയോ അവൾ ചെയ്യുന്നുണ്ട്. എന്തായാലും അവിടെ സ്വഭാവത്തിന് മാറ്റം ഉണ്ടായിട്ടുണ്ട്. ആ എടുത്തടിച്ചുള്ള വർത്താനം മാറിക്കിട്ടിട്ടുണ്ട്. അപ്പോൾ നെജിയെക്കാട്ടിയും കൂടുതലും അവളിപ്പോൾ ജോലി ചെയ്യുന്നത്. നെജിയെ കാണുന്നുമില്ല. ഇപ്പം അവളിപ്പം മുറിക്കകത്താണ് ഈ ഇരുപത്തിനാല് മണിക്കൂറും. അടുക്കള കാണുന്നും കൂടിയില്ല. ഒരാൾ നേരെയായപ്പം ഒരാൾ ഇങ്ങനെയായി. എന്തായാലും ഇവിടെ കാര്യത്തിൽ സമാധാനമായി. നല്ലത്. അവൾക്ക് അങ്ങനെ ഒരു മാറ്റം ഉണ്ടായില്ലേ. എടി മന്ദബുദ്ധി, നിനക്ക് എന്താ അത്രയ്ക്ക് ബുദ്ധി കെട്ടവളാണോ നീ? പിന്നെ ഞാനത് പറഞ്ഞു കഴിയുമ്പോൾ അവൾ പിറ്റേന്ന് തൊട്ടങ്ങ് അടുക്കളയിൽ കയറാൻ നിൽക്കുകയല്ലേ. ഇതൊക്കെ ഞാൻ കുറേ കണ്ടതാ. നീ വിചാരിക്കുന്ന പോലൊന്നും അല്ല അവള്. അവിടെ വീട്ടിലെ അടുക്കള പോലും ഏതാന്ന് പോലും അവൾ കണ്ടിട്ടില്ല. ആ അവൾ ഇവിടെ കിടന്ന് ചോറും കറിയും വെക്കാൻ പോകുന്നത്. എടി ഇതൊക്കെ നിന്റെ തോന്നലാ, ഇതിനകത്ത് എന്തോ കളിയുണ്ട്. അല്ലാതെ പൊന്നു മോളെ, അവളിപ്പോൾ എൻ്റെ വാക്കും കേട്ടോണ്ട് അവളിപ്പോൾ അടുക്കള കയറി നീ ഇതൊക്കെ കേട്ട് കണ്ട് നീ അങ്ങ് വിശ്വസിക്കും. അത്രയ്ക്കുള്ള മന്ദം ബുദ്ധിയല്ലേ ഉള്ളത് എനിക്ക്. ഞാൻ പറഞ്ഞ ഉടനെ പിറ്റേന്ന് കയറാനായിട്ട് ആ നെജിപ്പെണ്ണിനെ എന്തെങ്കിലും താഴ്ത്തിക്കെട്ടി അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഞാൻ കാണുന്നുണ്ട്, ഞാൻ ആ രാവിലെ മുതലേ കാണുന്നുണ്ട്. പക്ഷേ ഇതെവിടം വരെ പോകണമെന്ന് എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ അനങ്ങാതിരിക്കുന്നത്. എനിക്കിപ്പോൾ സംശയം ഉണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ വാ, അടുക്കള ചെന്ന് ഞാൻ കാണിച്ചു തരാം ഇപ്പം അവിടെ എന്താ നടക്കുന്നതെന്ന്. വാ.
എന്തായാലും ഇവിടെ എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത് ഞാൻ ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്യുന്നെന്നാ. എൻ്റെ വീട്ടിൽ പോലും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഈ അടുക്കള കയറി കിടന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. ആ പറട്ട തള്ള വരെ വിശ്വസിച്ചിരിക്കുക ഞാൻ ഇവിടുത്തെ ജോലി ചെയ്യുന്നത്. ഇപ്പം അവരുടെ മോന്ത നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു വളിച്ച മോന്തയാ. ഇപ്പൊ ഒന്നും പറയാൻ കിട്ടുന്നില്ലല്ലോ. അതുകൊണ്ട് അവർക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. തരം കിട്ടുമ്പോൾ ഞാൻ ചെയ്തോളാം. എന്തായാലും ഇതിങ്ങനെ തന്നെ അങ്ങോട്ട് പൊക്കോട്ടെ. എന്തായാലും നെജിയെടുത്ത് എൻ്റെ അടുത്ത് കയറുമെന്നും കാണിക്കരുത്. നെജിയെ ഇച്ചിരി ഞാൻ താഴ്ത്തിക്കെട്ടിയാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത്. അവർക്കിതിലും വലിയ പണി കൊടുക്കാൻ വേറെയില്ല. അതുകൊണ്ടാ. എന്തായാലും എനിക്ക് ആ തള്ളയുടെ മോന്തൊന്ന് വളിച്ച് കിട്ടിയുള്ളൂ, എനിക്കത് മതി. അങ്ങനെ പറയല്ലേ, അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മളത് കണക്കാക്കി എടുക്കുകയൊന്നും വേണ്ട. ഇതിപ്പം നീയാണ് ഇവിടെ എല്ലാം ചെയ്യുന്നതെന്നാണ് ഉമ്മായും വല്യമ്മയൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്. അത് എത്ര നാളിങ്ങനെ നമുക്കിങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പൊ കരട് മൊത്തം ഇപ്പം ഞാനായിരിക്കും. നീ ഇപ്പൊ ജോലി ചെയ്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. കാരണം നീ വളർന്നതും സാഹചര്യമൊക്കെ അവർക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. നിന്റെ വീട്ടിൽ പോലും ചെയ്യാത്ത പണി ഇവിടെ ചെയ്തെന്ന് പറയുമ്പോൾ ഉമ്മാക്കൊക്കെ ഭയങ്കര അത്ഭുതമായിട്ടിരിക്കുക. പക്ഷേ ഇത് ഇതൊക്കെ കള്ളവാന്നറിയുമ്പോഴത്തേക്ക് എന്തായാലും ഇതറിയാതിരിക്കില്ല, ഒരിക്കൽ പിടിക്കും. എനിക്ക് എനിക്കിതിനോട് യോജിപ്പൊന്നുമില്ല. പക്ഷെ നീ ഒരു സഹായം ചോദിച്ചപ്പോൾ ഞാൻ ചെയ്തു തരുന്നതേ ഉള്ളൂ. നീ എങ്ങനാണോ അങ്ങനെ തന്നെ പെരുമാറിയാൽ മതി. വല്യമ്മയൊന്നും പറഞ്ഞോ നീ കാര്യമാക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, അവർ മനസ്സിൽ വെച്ച് പെരുമാറുന്നൊന്നും അല്ല, കണ്ടതും കേട്ടതൊക്കെ പറയും, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ നീയാണ് ഇതെല്ലാം ചെയ്യുന്നതിന് അവർക്ക് സന്തോഷം ഇപ്പോൾ ഉണ്ട്. പക്ഷെ ആ സന്തോഷം നാളെ അത് മാറത്തില്ലേ? കള്ളപ്പണി ചെയ്തതും ഈ കൂട്ട് നിന്ന എനിക്കും കൂടെ തന്നെ കുഴപ്പമാവത്തില്ലേ? അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. നിന്നെ മോശക്കാരിയായിട്ട് കാണുമെന്നും എനിക്ക് ആഗ്രഹമൊന്നുമില്ല. ആ എന്തായാലും വരുന്നിടത്ത് നമുക്ക് കാണാം. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഇപ്പം കണ്ടല്ലോ നിന്റെ മൂത്ത മോട തനി നിറം. ഇതിപ്പോൾ തൽക്കാലം ഇതിങ്ങനെ അങ്ങോട്ട് പോട്ടെ. ഇതെവിടം വരെ പോകുന്നേ നമുക്ക് കണ്ടറിയാം. നീ വാ. ഉം.